സിബിന്റെ ഇന്നത്തെ പെരുമാറ്റം സത്യത്തിൽ ഇപ്പോഴും വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. സിബിൻ ചെയ്യുന്നത് ബിഗ് ബോസിനെ എക്സ്പോസ് ചെയ്യാനുള്ള ശ്രമമാണ് എന്ന് സംശയമുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം ജാസ്മിനും ഗബ്രിയും ഡൗൺ ആയപ്പോൾ ബിഗ് ബോസ് അവർ രണ്ടുപേരെയും സൈക്കോളജിസ്റ്റിനെ, ഗബ്രി പറഞ്ഞതുപോലെ അങ്ങ് മുംബൈയിൽ നിന്നും വന്ന് സൈക്കോളജിസ്റ്റിനെ കൊണ്ട് കാണിച്ചു. അതേ പരിഗണന തനിക്കും കിട്ടുമോ എന്നുള്ളൊരു പരീക്ഷണമാണോ ഇപ്പോൾ സിബിൻ നടത്തുന്നത് എന്നും സംശയമില്ലാതില്ല. എന്തായാലും ബിഗ് ബോസിൽ നടന്ന ആക്ടിവിറ്റീസിലേക്ക് എവിക്ഷൻ പ്രക്രിയയ്ക്ക് വേണ്ടി എല്ലാവരും വന്ന് ഹോളിൽ വന്നിരിക്കാൻ പറയുമ്പോൾ സിബിൻ വന്നിരിക്കുന്നില്ല. സിബിൻ സമരത്തിൽ തന്നെയാണ് ഇപ്പോഴും. അവസാനം ഗതി കെട്ട് ബിഗ് ബോസ് സിബിനെ വിളിച്ചിരുന്നു. കോൺഫറൻസ് റൂമിൽ വന്നിരുന്ന് സിബിനോട് നേരെ ചോദിക്കുക, എന്താ പറ്റിയത് എന്നൊരു ചോദ്യമല്ല, സൈക്കോളജിസ്റ്റിനെ കാണാമെന്നാണ് നേരെ ചോദിക്കുന്നത്. സിബിൻ ഉടനെ പറയുന്നത് എനിക്കിവിടെ ഇരിക്കാൻ പറ്റില്ല, ഞാൻ ഇവിടെ തകർന്നു, എനിക്കിനി ഒട്ടും ഞാൻ മെൻ്റലി ഡൗൺ ആണ്, ഞാൻ നെർവസ് ബ്രേക്ക് ഡൗൺ ആവുമെന്നൊക്കെ പറയുന്നു. എന്തായാലും സിബിനെ ജാസ്മിനെയും ഗബ്രിയെയും എങ്ങനെ അനുവദിച്ചോ അതേപോലെ തന്നെ ബിഗ് ബോസ് താങ്കൾക്ക് ഇഷ്ടമുള്ളിടത്ത് പോയിരുന്ന് റെസ്റ്റ് എടുക്കൂ, സൈക്കോളജിസ്റ്റ് വരുമ്പോൾ അറിയിക്കാമെന്ന് പറയുന്നു. സിബിൻ പോയി ഒരു മൂലയിൽ പോയിരിക്കുന്നു, ഞാനിവിടെ ഇരിക്കുകയാണ്, ഇനി കളിക്കുന്നില്ല എന്ന് പറയുന്നു. പക്ഷേ പിന്നീട് എവിക്ഷനിലേക്ക് വരുന്നു. എവിക്ഷൻ സമയം വരുമ്പോൾ സിബിൻ വന്ന് പ്രതീക്ഷിച്ചതുപോലെ ജാസ്മിനെയോ ഗബ്രിയോ സിബിൻ നോമിനേറ്റ് ചെയ്തില്ല. പകരം ഇന്ന് നോറയെയും അഭിഷേകിനുമാണ് സിബിൻ നോമിനേറ്റ് ചെയ്തത്. എന്തായാലും ഇപ്പോൾ സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തേക്ക് സിബിനെ കൊണ്ടുപോയിട്ടുണ്ട്. ഇനി എന്ത് സംഭവിക്കും എന്നുള്ളത് ഇനി നമുക്ക് കണ്ട്.